അമേരിക്കൻ ശക്തിയുടെ പ്രതാപം പതിയെ മങ്ങിത്തുടങ്ങുന്ന കാലത്തേക്കാണ് നിലവിലെ കാര്യങ്ങളുടെ പോക്ക്. അമേരിക്കയുടെ സാമ്പത്തിക, സാങ്കേതിക, രാഷ്ട്രീയ, സുരക്ഷാ മേഖലകളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സമീപ വർഷങ്ങളിൽ ലോകമെമ്പാടും കാണുന്നത് ഇവയെല്ലാം തകർന്നടിയുന്നതാണ്. അമേരിക്ക പതിയെ അധപ്പതിക്കുകയാണ്. അളവിലും ഗുണനിലവാരത്തിലും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നു അമേരിക്കയുടേത്. 2001-ൽ അമേരിക്ക, ജപ്പാൻ, ചൈന എന്നിവരുടെ GDP യഥാക്രമം 10.58 ട്രില്യൺ, 4.37 ട്രില്യൺ, 1.34 ട്രില്യൺ ഡോളർ എന്നിങ്ങനെയായിരുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പവർ എഞ്ചിനായാണ് അന്ന് അമേരിക്ക കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദശകങ്ങളിലായി കാര്യങ്ങളുടെ ഗതി മാറി. സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം 2024-ൽ ഏകദേശം 29.2 ട്രില്യൺ ഡോളറായിരുന്ന അമേരിക്കയുടെ GDP ചൈനയുടേതിനേക്കാൾ കുറവായിരുന്നുവെന്നാണ് ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വരും വർഷങ്ങളിൽ അമേരിക്ക ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി തുടരാമെങ്കിലും സമീപ വർഷങ്ങളിൽ അമേരിക്കയെ അപേക്ഷിച്ച് ആഗോള സാമ്പത്തിക വളർച്ചയുടെ 30% സംഭാവന ചെയ്തത് ചൈനയുടെ സമ്പദ് വ്യവസ്ഥയായിരുന്നു. തുടർച്ചയായ 8 വർഷമായി ചൈന ലോക രാജ്യങ്ങൾക്ക് ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി തുടരുകയാണ്. വർഷങ്ങളായി ഉയർന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും കുത്തകയായിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ടെലികമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങൾ, സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, മറ്റ് നിരവധി നൂതന ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ആവശ്യമുള്ള മേഖലകളിൽ ആഗോള വിപണിയുടെ ഒരു പ്രധാന ഭാഗം കൈയടക്കിയതോടെ കാര്യങ്ങൾ ആകെ മാറി. അതുമാത്രമല്ല, പരസ്പര താരിഫുകൾ ഏർപ്പെടുത്താനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല തീരുമാനം അമേരിക്കയെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ കൂടുതൽ ഒറ്റപ്പെടുത്തുമെന്ന ആശങ്കകളും ഉയരുന്നുണ്ട്. അമേരിക്കൻ സാമ്പത്തിക ശക്തിയുടെ തകർച്ച ഒരു ബഹുമുഖ പ്രശ്നമാണ്. ഈ പ്രവണതയ്ക്ക് വിവിധ ഘടകങ്ങൾ കാരണമാകുന്നു. ഉൽപാദന അടിത്തറയുടെ നഷ്ടം, പരസ്പര വിരുദ്ധമല്ലാത്ത വ്യാപാര ബന്ധങ്ങൾ, മറ്റു രാജ്യങ്ങളിലെ സാങ്കേതിക പുരോഗതി എന്നിവയെല്ലാം അമേരിക്കൻ ആധിപത്യത്തെ ഇല്ലാതാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അത്തരമൊരു നയം അമേരിക്കൻ വ്യവസായങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കില്ലെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. പകരം അത് അമേരിക്കൻ സാമ്പത്തിക സ്വാധീനത്തിന്റെ തകർച്ചയെ ത്വരിതപ്പെടുത്തും. ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള അമേരിക്കയുടെ സംഭാവന കൂടുതൽ ചുരുങ്ങും. ഒരു സാമ്പത്തിക ശക്തി എന്ന നിലയിലുള്ള അതിന്റെ പദവി പ്രവചനാതീതമായി ദുർബലമാകും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആഗോള സാമ്പത്തിക രംഗം അവിശ്വസനീയമായ രീതിയിൽ മാറുകയാണ്. അളവിലും ഗുണനിലവാരത്തിലും അമേരിക്കയ്ക്ക് അതിന്റെ മുൻതൂക്കം നഷ്ടപ്പെടുകയാണെന്ന സത്യം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും വലിയ പവർ എഞ്ചിനാണെന്ന അമേരിക്കയുടെ മിഥ്യാധാരണ മങ്ങുകയാണെന്ന് തന്നെ പറയാം.
സാങ്കേതിക മേഖലയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. അമേരിക്കയ്ക്ക് സമീപ വർഷങ്ങളിലായി ആശയവിനിമയ സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള മേഖലകളിലുള്ള ഉയർച്ച നഷ്ടപ്പെട്ടു തുടങ്ങി. 2009-ൽ ചൈനയിലെ ഹുവാവെ അഞ്ചാം തലമുറ സാങ്കേതിക ഗവേഷണം ആരംഭിച്ചു. ആശയവിനിമയം, സോളാർ പാനലുകൾ, UAVകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, സ്റ്റെൽത്ത് വിമാനങ്ങൾ എന്നിവയിൽ ഇനി നൂതനാശയങ്ങൾ കുത്തകയാക്കാൻ കഴിയില്ലെന്ന് അതോടെ അമേരിക്കയ്ക്ക് തോന്നിത്തുടങ്ങി. 2 വർഷം മുൻപ് നൂതന ചിപ്പുകളുടെ ഉറവിടം നിയന്ത്രിക്കുന്നിടത്തോളം കാലം AI സാങ്കേതിക വിദ്യയിലും വ്യവസായത്തിലും ചൈനയെ മറികടക്കാൻ കഴിയുമെന്ന് അമേരിക്കക്കാർ കരുതിയിരുന്നു. എന്നാൽ 2025-ന്റെ തുടക്കത്തിൽ ഡീപ്സീക്കിന്റെ വരവോടെ അവിടെയും പ്രതീക്ഷ നഷ്ടമായി. ചൈന ചിപ്പ് സാങ്കേതിക വിദ്യയിൽ വളരെയധികം പുരോഗമിക്കുന്നുണ്ടെങ്കിലും നൂതന ചിപ്പുകളില്ലാതെ പോലും ചില മേഖലകളിൽ ചൈന ഇതിനകം തന്നെ അമേരിക്കയെ മറികടന്നു എന്നതാണ് ശ്രദ്ധേയം. അങ്ങനെ കെട്ടിപ്പടുത്തു വെച്ചിരുന്ന സാങ്കേതിക മേഖലകളിലും അമേരിക്കയുടെ കുത്തക പതിയെ ഇല്ലാതായി തുടങ്ങി. അതായത് അമേരിക്കൻ സാങ്കേതിക വിദ്യകളില്ലാതെ ലോകത്തിന് അതിജീവിക്കാനും അതിനേക്കാൾ നന്നായി വികസിക്കാനും കഴിയുമെന്ന ധാരണ അമേരിക്കയിൽ തന്നെ ഇപ്പോൾ ഉടലെടുത്തു കഴിഞ്ഞു. പാശ്ചാത്യ രാഷ്ട്രീയ ലിബറലിസത്തിന്റെ മാതൃക ലോകമെമ്പാടും വ്യാപിപ്പിക്കാൻ ശ്രമിച്ച അമേരിക്കയുടെ രാഷ്ട്രീയ ബുദ്ധിയും ലോകത്തിന് മുന്നിൽ പൊളിഞ്ഞു വീഴുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അമേരിക്കയിൽ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയായി ഉയർന്നു വന്ന രാഷ്ട്രീയ കോളിളക്കങ്ങൾ. മാത്രമല്ല, പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട് 3 മാസം മാത്രമായിരിക്കെ അമേരിക്കയിൽ ട്രംപിനെതിരെ തെരുവിലിറങ്ങിയ ജനങ്ങളും പലസ്തീൻ വിഷയത്തിൽ trump എടുത്ത നിലപാടും സഖ്യകക്ഷികളെ മുഴുവൻ തഴഞ്ഞ് russia ukraine വിഷയത്തിലെടുത്ത നിലപാടുമെല്ലാം അമേരിക്കയുടെ രാഷ്ട്രീയ നിലനിൽപ്പിനെ നന്നേ ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ല, സുരക്ഷാ മേഖലയിലും america എന്ന രാജ്യത്തിന്റെ മുഖംമൂടി അഴിഞ്ഞു വീണു. അമേരിക്കയെ വിശ്വസിച്ചിരുന്ന പല രാജ്യങ്ങളും കബളിപ്പിക്കപ്പെട്ടതിന്റെ ചിത്രം ലോകം കണ്ടു. america സുരക്ഷാ കരങ്ങൾ നീട്ടുമെന്ന് പല പാശ്ചാത്യ രാജ്യങ്ങളും അന്ധമായി വിശ്വസിച്ചിരുന്നു. പേർഷ്യൻ ഗൾഫ് മേഖലയിൽ 1990കളുടെ തുടക്കത്തിൽ സദ്ദാം ഹുസൈനെ ഇറാഖിലേക്ക് തിരികെ കൊണ്ടുപോകാൻ america നടത്തിയ സൈനിക നടപടികളിലൂടെ അത്തരമൊരു വിശ്വാസം ശക്തിപ്പെട്ടുവെന്നാണ് ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ 2019 മുതൽ 2020 വരെ america സുരക്ഷാ പ്രതിബദ്ധതകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു. അത് ഏറെക്കുറെ പല രാജ്യങ്ങൾക്കും കൃത്യമായി മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ അങ്ങേയറ്റം പക്ഷപാതപരമായ സമീപനം പല രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാകാൻ വരെ കാരണമായി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ukraine ഇൽ trump എടുത്ത നിലപാട്. ജോ ബൈഡൻ പ്രസിഡന്റായിരുന്നപ്പോൾ നൽകിയിരുന്ന സുരക്ഷാ ഗ്യാരണ്ടികൾ പിൻവലിച്ചായിരുന്നു trump അത് തെളിയിച്ചത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ america എന്ന ചീട്ടുകൊട്ടാരം മറ്റ് ശക്തികൾ ആഞ്ഞടിച്ചു തുടങ്ങിയപ്പോൾ പതിയെ നിലം പതിക്കാൻ പോകുന്ന കാഴ്ചക്കാണ് ഇന്ന് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. പണ്ടൊക്കെ ഒളിഞ്ഞും മറഞ്ഞും ചെയ്തിരുന്ന അമേരിക്കയുടെ തന്ത്രങ്ങൾ ഇന്ന് മറനീക്കി പുറത്തു വന്നു എന്ന് മാത്രം. രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും സാങ്കേതികപരമായുമെല്ലാം ഒറ്റയടിക്ക് തളർച്ച നേരിട്ട് തുടങ്ങുന്നത് america എന്ന രാജ്യത്തിന്റെ പതനത്തിലേക്കാണോ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നതാണ് ബാക്കിയുള്ള ചോദ്യം. ഇനി അത്തരമൊരു കാര്യം സംഭവിച്ചാലും അത് america വരുത്തി വെച്ചതാണെന്നേ പറയാൻ കഴിയുകയുള്ളൂ.